ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളുടെ രണ്ടാമത് unbox ചെയ്യണം കേട്ടോ. ഓൾറെഡി ഒരെണ്ണം unbox ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കിച്ചൺ ടിഷ്യൂവിലെ പണി പാളിപ്പോയ അത് അതിന്റെ രണ്ടാമത്തേത് ഇതാണ് കേട്ടോ. കുർത്ത സെറ്റാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്, വിത്ത് ദുപ്പട്ടയും കൂടെ ഉള്ളതാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും കേട്ടോ. ഇത് ഞാൻ meesho മേടിച്ചാണ്, വെറും മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് മേടിച്ചത് കേട്ടോ. ഇത്രയും കാരണം ഒരു തുണി മേടിച്ച് അതിന് ലൈനിങ് മേടിച്ച് തയ്പ്പിച്ചൊക്കെ വരുമ്പോഴേക്കും എത്ര രൂപയാവും. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും ലാഭം ദേ ഇങ്ങനെ മേടിക്കുന്നതാണ് കേട്ടോ. സത്യത്തിൽ ഞാൻ ഈ ദുപ്പട്ട കണ്ടാണ് മേടിച്ചത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലൊരു ദുപ്പട്ടയാണ്. പക്ഷേ ഇതിന് ഒരു നെഗറ്റീവ് കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചിതൊന്ന് അലക്കി കഴിയുമ്പോഴേക്കും ഒന്ന് ഒതുങ്ങുന്ന ടൈപ്പാണെന്ന്, പക്ഷേ അല്ല കേട്ടോ. ഇങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു ദുപ്പട്ടയാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വൺ സൈഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതേണ്ട ഇത് കുർത്ത സെറ്റ് ഇതാണ് കേട്ടോ. എനിക്കിത് മേടിക്കുമ്പോൾ കൈയുടെ മാത്രമേ പ്രശ്നമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. കൈ ഇത്രയും എനിക്കിഷ്ടമല്ല. ഒന്നെങ്കിൽ ത്രീ ഫോർത്ത് അല്ലെങ്കിൽ അതിനൊക്കെ കുറച്ചുകൂടെ കയറി, അത്രേ എനിക്കിഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഓൾട്ടർ ചെയ്യണം. ഇത് ഇങ്ങനെയാണ് സെറ്റ് വരുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വൺ സൈഡായിട്ട് നമുക്ക് ഉപയോഗിക്കാം ഷാള്. എന്തായാലും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. അപ്പോൾ ലിങ്ക് വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ദേ ഇതാണ്. പിന്നെ ഒരു ഡ്രസ്സ് ഇട്ടാൽ നമ്മൾ എപ്പോഴും ഒരു പട്ടിഷോയും ഒരു കറക്കവും കാണുമല്ലോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.